Daya Bai legend walk among us ചിത്രത്തിൻ്റെ സംവിധായകൻ sree varun കൂടിയാണ് നമുക്കൊപ്പം ചേരുന്നത്. ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തി, അതും അത് ഇന്ത്യയിലുടനീളം എല്ലാവർക്കും പരിചിതമായിട്ടുള്ള പുസ്തകങ്ങളിൽ കൂടിയും അഭർവാളികളിലും ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരാൾ. അങ്ങനെ ഒരാളെക്കുറിച്ചൊരു സിനിമ വരുമ്പോൾ അത് കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ?
ഡെഫിനറ്റ്ലി. അതിന് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുമ്പോൾ അധികം ബുക്കുകളൊന്നുമില്ല. ഒരു ഏകദേശം ഒരു 1.5 വർഷത്തോളം പുള്ളിക്കാരിക്കൊപ്പം പുള്ളിക്കാരത്തി പോകുന്ന വഴികളിലെല്ലാം പോയി, അവരുടെ ഗ്രാമത്തിൽ പോയി, പുള്ളിക്കാരത്തി ലെക്ചർ എടുക്കുന്ന സ്ഥലങ്ങളിലെല്ലാം പോയി അവർക്കൊപ്പം നടന്നിട്ടാണ് ഇതിൻ്റെ ഒരു തിരക്കഥ തന്നെ റെഡിയാക്കാൻ പറ്റിയത്. പിന്നെ ഇപ്പോൾ പോലും നമ്മൾക്ക് ഒരു നോർമൽ ഒരു മനുഷ്യർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ല പുള്ളിക്കാരത്തി ഉള്ളത്. എന്ന് വെച്ചാൽ അത്രയും ഡിഫിക്കൽട്ടിയാണ് ആ ഗ്രാമത്തിലേക്ക് എത്താൻ. പക്ഷേ ഒരു ഫെസിലിറ്റി ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ അവിടെ എത്തിപ്പെടുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമായിരുന്നു പുള്ളിക്കാരത്തി. ഇപ്പോഴും അങ്ങനെ തന്നെ, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല.
പല തലങ്ങളുള്ള ഒരു ജീവിതമാണ് അത്. ബംഗ്ലാദേശ് യുദ്ധം തൊട്ട് മദർ തെരേസയുടെ മിഷണറി പ്രവർത്തനത്തിനൊപ്പം ചേർന്നത് തൊട്ട് മധ്യപ്രദേശ് തൊട്ട് കേരളം വരെ ഉള്ള വിഷയങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ എങ്ങനെ ഉൾക്കൊള്ളിക്കാൻ പറ്റും?
മൊത്തത്തിൽ എനിക്ക് എല്ലായിടവും ടച്ച് ചെയ്ത് പോയെന്നേ ഉള്ളൂ. മധ്യപ്രദേശ് ഇഷ്യൂ ആണ് കൂടുതൽ ഞാൻ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അവിടെയായിരുന്നല്ലോ മെയിൻ പ്രവർത്തന മേഖല വന്നത്. ഇപ്പോൾ endosulfan ദുരിതബാധിതർക്ക് വേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ചിരിക്കുന്നു. 84-ാമത്തെ വയസ്സിലും അവരുടെ അമ്മയായി ജീവിക്കുന്നു. അത് തന്നെ ഒരു ഭയങ്കര വലിയ മനസ്സുള്ളവർക്കേ അത് പറ്റുള്ളൂ. അവിടുത്തെ മധ്യപ്രദേശിലെത്തിയതിന് ശേഷം അവിടെ പുള്ളിക്കാരത്തി ഫേസ് ചെയ്ത ഒരു വിദ്യാഭ്യാസമില്ലാത്ത ആദിവാസികൾക്ക് വേണ്ടി ചെയ്ത പ്രവർത്തനമാണ് നമ്മളെ daya bai എന്ന് പറയുന്ന മൂവിയിൽ ഏറ്റവും കൂടുതൽ പോർട്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഇതിൻ്റെ ഒരു കാസ്റ്റ് ആൻഡ് ക്രൂ ഒക്കെ, പ്രത്യേകിച്ച് കാസ്റ്റിംഗ് ആണ് ഞാൻ ചോദിക്കുന്നത്. അത് എത്രത്തോളം എങ്ങനെ ഇത് കണ്ടുപിടിച്ചു?
കാസ്റ്റിംഗ്
അത് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരാളെ എങ്ങനെയാണ് കണ്ടെത്തിയത്?
എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഒത്തിരി ആൾക്കാരെ ബോളിവുഡിലെ തന്നെ മെയിൻ ഒത്തിരി ഒത്തിരി ടോപ്പ് ഹീറോയിൻസിനെ അപ്രോച്ച് ചെയ്തു. പക്ഷേ നമ്മളൊരു ലിമിറ്റഡ് ബഡ്ജറ്റ് എന്ന് വെച്ചാൽ biopic എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ ചെയ്യുമ്പം അത്രയും വലിയ ഹ്യൂജ് എമൗണ്ട് ഒന്നും ഉള്ള ഒരു വർക്കല്ല. അപ്പം നമ്മളുടെ ബഡ്ജറ്റിൽ വെച്ചാൽ എല്ലാവർക്കും ദയാബായിയെക്കുറിച്ച് കേൾക്കുമ്പോൾ അത് ചെയ്യാൻ താല്പര്യമുണ്ട്. പക്ഷേ ഒരു മണി മൈൻഡഡ് ആയിരുന്നു പലരും. അപ്പോൾ ഓക്കെ, മണി ഇത്ര എമൗണ്ട് എന്ന് പറഞ്ഞു. പിന്നെ അല്ലെന്നുണ്ടെങ്കിൽ അവർ ചിലർ എമൗണ്ട് താക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കിംഗ് അവേഴ്സ് ഇത്രയേ ആവുള്ളൂ, മേ ബി ഞങ്ങളൊരു 4 മണിക്കൂർ 5 മണിക്കൂറേ വർക്ക് ചെയ്യുള്ളൂ. അത് മധ്യപ്രദേശ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് കൊടും ചൂടിലാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത്രയും പൈസ വർക്ക് ചെയ്യുള്ളൂ. പിന്നെ അവർക്ക് കൊടുക്കേണ്ട ഫെസിലിറ്റീസ് പറഞ്ഞു. അങ്ങനെ ആകപ്പാടെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ടാണ് നമ്മൾ മുംബൈയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരുന്നത്. അപ്പോഴാണ് ഒരു കാസ്റ്റിംഗ് ഡയറക്ടർ ഇങ്ങനെ ബിദിത ബാഗ് എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ കുറിച്ച് പറയുന്നത്. അപ്പോൾ ഞാൻ കേട്ടിട്ടില്ല ആർട്ടിസ്റ്റിനെ കുറിച്ചിട്ട്. അപ്പോൾ അവർ ചെയ്ത വർക്കുകൾ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഓക്കെ, ദയാബായിയുടെ ക്യാരക്ടറിന് സ്യൂട്ടബിൾ ആണെന്ന് മനസ്സിലായി. അങ്ങനെ അവരെ പോയി കണ്ടു. പോയി കണ്ടു അവർ എൻ്റെ മുന്നിലൊരു നിബന്ധനകളൊന്നും വെച്ചില്ല. അവർ ഓക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ അതേപോലെ തന്നെ ചെയ്തു. അവർ ആ സമയത്ത് ബാബു മഷായി ബന്ദൂക് ബാസ് എന്ന് പറയുന്ന നവാസുദ്ദീൻ സിദ്ദിഖിയുടെ നായികയായിട്ടുള്ള പടം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ അത് നമ്മളോട് പറഞ്ഞില്ല, ഞാൻ ഇന്ന വലിയൊരു പടം ചെയ്യുന്നു, നവാസുദ്ദീൻ്റെ ഓപ്പോസിറ്റ് ചെയ്യുന്നു എന്നൊന്നും അവർ നമ്മളോട് പറഞ്ഞില്ല. അവർ നമ്മൾക്ക് ഓക്കെ ആണോ എന്നുള്ളത് മാത്രമേ അവർ നോക്കിയുള്ളൂ. അവർ വന്നു അത്രയും പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തു എന്ന് വെച്ചാൽ നമുക്കൊരു ബേസിക് ഫെസിലിറ്റീസ് പോലും നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റിയിട്ടില്ല. എന്ന് വെച്ചാൽ ഒരു മേ ബി ഒരു യൂറിനൽ ഫെസിലിറ്റീസ് പോലും അവൈലബിൾ അല്ലാത്ത സ്ഥലങ്ങളിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ചലഞ്ച് എന്ന് പറയുന്നത് റിയലി ദയാബായിയുടെ ലൈഫിൽ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലങ്ങൾ തന്നെയാണ് നമ്മൾ പോയി ഷൂട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ അകത്ത് സെറ്റിട്ട് ചെയ്തു എന്ന് പറയുന്ന ഒരു കോർട്ട് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം റിയൽ ഇൻസിഡൻറ്റ് നടന്ന സ്ഥലങ്ങൾ തന്നെയാണ് നമ്മൾ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അതും ഭയങ്കര ഒരു ചലഞ്ചായിരുന്നു. എന്ന് വെച്ചാൽ കൂടുതൽ അഭിനയിച്ചിരിക്കുന്നത് അവിടെയുള്ള ആളുകൾ തന്നെയാണ്. അപ്പോൾ അവരൊരിക്കലും ഒരു സിനിമ കണ്ടിട്ട് പോലുമില്ല. സിനിമ കാണുന്നതിനെ റെയർ, ഷൂട്ടെന്ന് പറയുന്നൊരു സാധനം അവർ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെയുള്ള ആൾക്കാരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവന്നു. അത് ഒരു ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത്.
ഈ അഭിനയിച്ച ആൾക്കാർ പിന്നെ അവിടെ ആ തദ്ദേശീയരുടെ ഒരു സഹകരണമൊക്കെ വേണമല്ലോ, അത് എല്ലാം പരിപൂർണ്ണ സഹകരണമായിരുന്നു.
അതിൽ ആ തദ്ദേശീയരാണ്. യെസ്, 100%. അപ്പോൾ എല്ലാത്തിനും നമുക്ക് സഹായമായിട്ട് ദയാബായിയാണ് ഉണ്ടായിരുന്നത്. daya bai അവിടെ അറിയാത്തവരാരുമില്ല. അപ്പോൾ ദയാബായിയുടെ ഗ്രാമങ്ങളെന്ന് പറയുന്നതെല്ലാം daya bai പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും ഇല്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളായിരുന്നു നമ്മൾ ഷൂട്ട് ചെയ്തത് മുഴുവൻ.
ഇനി ഇത് നമ്മളിത് ജനങ്ങളിലേക്ക് എത്തിക്കുക, അതിൻ്റെ ഒരു സന്ദേശം കൂടുതലായിട്ട് ആൾക്കാർക്ക് മനസ്സിലാക്കുക, അത് എങ്ങനെയാകും?
യെസ് യെസ്, അതെ. അല്ല, എന്ന് വെച്ചാൽ ഇങ്ങനൊരു ലൈഫ് എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് എത്തണം, അതാണ് നമ്മളുടെ ഏറ്റവും വലിയൊരു പ്ലാൻ. ഇത് ഇപ്പോൾ പുള്ളിക്കാരിയുടെ ജന്മസ്ഥലം കേരളം, മധ്യപ്രദേശ് പ്രവർത്തന മേഖലയാണ്. ബാക്കി രണ്ടിടവും നമുക്ക് ഈ ആൾക്കാർ അറിയണം ഇങ്ങനെ ഒരാളിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിവ്യൂ ചെയ്തതിന് ശേഷമാണ് നമ്മൾ റിലീസ് പ്ലാൻ ചെയ്യുന്നത്.
ഈ ആദിവാസി വിഷയങ്ങളിലൊക്കെ നമ്മൾ കേരളത്തിലും ഒരുപാട് സമരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഈ സിനിമ അഡ്രസ്സ് ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് അത് കേരളത്തിലുള്ള ആദിവാസി വിഷയങ്ങളുമായി വ്യത്യസ്തപ്പെട്ടൊരു വിഷയമാണ്.
അതെ.
അതുകൊണ്ട് ദയാബായിയെ അറിയാത്ത അല്ലെങ്കിൽ ദയാബായിയുടെ ജീവിത ചരിത്രം ശരിക്കറിയാത്ത ഒരാൾക്ക് അത് എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു സംശയമൊക്കെ വന്നിട്ടുണ്ടോ സംവിധായകൻ?
ഇല്ല, വെച്ചാൽ അങ്ങനൊരു സംശയമില്ല. ഇപ്പം ഇന്ന് പ്രിവ്യൂ കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ട് പലരും പറഞ്ഞൊരു കാര്യം, അവർക്ക് daya bai എന്ന് പറയുന്ന ഒരാളിനെ കുറിച്ച് 10% അറിയാമായിരുന്നുള്ളൂ. ഇത് ഏകദേശം എനിക്കൊരു 90% എങ്കിലും അറിയാൻ പറ്റി ഈ സിനിമയിലൂടെ. അവരെന്താണ് ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു വുമൺ, ഇത്രയും 84-ാമത്തെ വയസ്സിലും മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു, അതറിയാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പലരും പോയത്. എന്ന് വെച്ചാൽ മറ്റൊരു ചില എവിടെയെങ്കിലുമൊക്കെ പത്രത്തിലോ അല്ലെങ്കിൽ ന്യൂസിലോ കാണുന്ന ഒരു ചെറിയ ഒരു ക്ലിപ്പിങ്സിലോ അല്ലെങ്കിൽ റൈറ്റിങ്സിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതായിരുന്നു. പക്ഷേ സിനിമ നമ്മൾ ഓവറോൾ അഡ്രസ്സ് ചെയ്യുന്നത് daya bai എന്താണെന്നും daya bai ഈ സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതുമാണ്.
ഏതായാലും ഒരു ചരിത്ര പുസ്തകം പോലെ ആ സിനിമയും കണക്കാക്കപ്പെടട്ടെ. വളരെ സന്തോഷം അങ്ങനെ ഒരു സിനിമ നിങ്ങൾ മലയാളികൾക്ക് മുന്നിൽ വെക്കുന്നതിൽ. Thanks a lot.
സന്തോഷം.